സൗദിയിൽ ഓട്ടിസം ബാധിച്ച കുട്ടികൾക്ക് ഇനി സുരക്ഷിതമായി മറ്റുള്ളവരോട് ആശയവിനിമയം നടത്താനാവും. അവരെ പരിചരിക്കാൻ ഒരു റോബോട്ടും കൂട്ടിനുണ്ടാകും. ഓട്ടിസം റോബോട്ട് എന്ന പേരിൽ നജ്റാൻ സർവകലാശാലയാണ് ഇത്തരമൊരു റോബോട്ടിനെ വികസിപ്പിച്ചെടുത്തത്. ഓട്ടിസം ബാധിച്ച കുട്ടികളെയും അവരുടെ കുടുംബങ്ങളെയും പിന്തുണയ്ക്കുന്നതിന് സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നതിൽ അഭൂതപൂർവമായ ഒരു ചുവടുവയ്പ്പാണിത്. രണ്ട് സ്മാർട്ട് ആപ്ലിക്കേഷനുകളിലൂടെയാണ് ഈ റോബോട്ട് പ്രവർത്തിപ്പിക്കുന്നത്. കുട്ടി ധരിക്കുന്ന സ്മാർട്ട് വാച്ചിലും മാതാപിതാക്കളിൽ ഒരാളുടെയോ അധ്യാപകന്റെയോ ഫോണിലുമായാണ് ഈ രണ്ട് ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഇത് ഭാഷാ വൈദഗ്ധ്യം വികസിപ്പിക്കുകയും തലച്ചോറിന്റെ എക്സിക്യൂട്ടീവ് പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുകയും വൈകാരിക പ്രതികരണങ്ങളെ നിയന്ത്രിക്കുകയും കുട്ടിയെ സംരക്ഷിക്കുകയും അവന്റെ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. സംസാരിക്കാൻ കഴിയാത്ത കുട്ടികളുടെ ആവശ്യങ്ങൾ പ്രകടിപ്പിക്കുന്ന ചിത്രങ്ങൾ തിരഞ്ഞെടുത്ത് ആശയവിനിമയം നടത്താനും ഈ ആപ്പ് സഹായിക്കും. ഇത് നേരിട്ട് രക്ഷിതാവിന്റെയോ അധ്യാപകന്റെയോ ആപ്പിലേക്ക് അയക്കുന്നു. കൂടാതെ റെക്കോർഡ് ചെയ്ത വാക്യങ്ങളിലൂടെയും ശബ്ദങ്ങളിലൂടെയും ഭാഷ ഉപയോഗിക്കാൻ കുട്ടിയെ പ്രോത്സാഹിപ്പിക്കും. അതിനായി അവന്റെ ഭാഷ ക്രമേണ വികസിപ്പിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന പോയിന്റുകൾ അവന് ലഭിക്കും. പല്ല് തേക്കൽ, വസ്ത്രം ധരിക്കൽ തുടങ്ങിയ ജോലിയുടെ ഘട്ടങ്ങൾ വിശദീകരിക്കുന്ന ലളിതമായ വീഡിയോകൾ മാതാപിതാക്കൾക്കോ അധ്യാപകർക്കോ ഇതിൽ റെക്കോർഡ് ചെയ്യാം. ഇത് കുട്ടിയെ കാണിക്കാനും കേൾപ്പിക്കാനും അതിലൂടെ അവരെ അത് നിർവഹിക്കാൻ സഹായിക്കുകയും അവരുടെ മാനസിക സംഘടനാ കഴിവുകൾ വർദ്ധിപ്പിക്കാനും സഹായിക്കും.